നമസ്കാരം, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഞങ്ങൾ ഇന്നുള്ളത് പ്രകൃതി രമണീയമായ പാലക്കാട് ജില്ലയുടെ കൊല്ലങ്കോട് എന്ന ഈ ഗ്രാമത്തിലൂടെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ യാത്ര.
കൊല്ലങ്കോട്
കേരള ലോകത്തിലെ എല്ലാ ആളുകൾക്കും ക്രിസ്മസ് ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നമുക്കറിയാം, കേരളത്തിൻ്റെ നല്ലറ എന്നറിയപ്പെടുന്ന ഈ പാലക്കാട് ജില്ലയിൽ ഇത്രയും വളരെ മനോഹരമായിക്കൊണ്ടാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രാമത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. എൻ്റെ ഒപ്പം ഉള്ളത് എൻ്റെ സുഹൃത്ത് കുട്ടിമാനാണ്. കുഞ്ഞ് കുട്ടിമാൻ ഈ പ്രകൃതി രമണീയമായ സ്ഥലത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയും.
സമയം ഇപ്പോൾ ഉച്ചക്ക് ഒരു മണിയാണ്. പക്ഷേ ഇതിലൂടെ നടക്കാൻ എന്താ സുഖം, നല്ല കാറ്റ്, നല്ലൊരു കാലാവസ്ഥ.
വളരെ
ഞങ്ങളെ മുളകും ഞങ്ങളെ കൂടെ ഉണ്ട്, ഞങ്ങളെ യൂട്യൂബർ മുളക് ഞങ്ങളെ കൂടെ ഉണ്ട്. മുളക് മാറിക്കാണ്, ഞങ്ങൾക്കും വേണ്ടി അവസരം തന്നിക്കാണ്. മുളക് സംസാരിക്കും നിങ്ങളോട്.
മുത്തുമണികളെ, നിങ്ങൾക്ക് ഒരു നല്ലൊരു അവസരമാണ് നമ്മുടെ ഈ പാലക്കാട് ഭാഗത്തേട്ട് വന്നാൽ. നല്ല പച്ചപ്പ് അടങ്ങിയ നല്ല
വീഡിയോ പറയാം.
വീഡിയോ അറിയാം, മറ്റേ ആളുകളിങ്ങനെ
അടിപൊളി സ്ഥലമാണ് നമ്മുടെ എന്താ ഈ പാലക്കാട്, ഈ ഈ ഗ്രാമീണ നാട് കൊല്ലങ്കോട് എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
കൊല്ലങ്കോട്.
കാരണം കൃഷികളിൽ ഏറ്റവും കൂടുതൽ നെൽക്കതിര് കിട്ടുന്ന നല്ലൊരു നാടാണ് നമ്മുടെ കൊല്ലങ്കോട് എന്ന സ്ഥലം. ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് പുറപ്പെട്ടതാണ്. ഇപ്പോൾ സമയം ഏകദേശം നമ്മൾ കൊല്ലങ്കോട് ഇപ്പോൾ സമയം ഒരു ഒരു മണിയായി.
കൊല്ലങ്കോട് ഏകദേശം എല്ലാ
ഇപ്പം ഞങ്ങൾ അഞ്ച് പേരാണ് ഇതിൽ കാറിൽ വന്നിട്ടുള്ളത്.
ഒരു മണിയായി.
അപ്പോൾ കാണാൻ തന്നെ നല്ല കാഴ്ചയുള്ള നല്ല വ്യൂ അടങ്ങിയ നല്ല അടിപൊളി സ്ഥലത്താണ്, മനോഹരമായ നല്ല ഒരു പച്ചപ്പ് അടങ്ങിയ നല്ല അടിപൊളി സ്ഥലത്താണ് ഇത്.
വളരെ മനോഹരമാണ്.
ഫുൾ കൺട്രോളിങ് ചെയ്യാൻ കുറേ സ്ത്രീകൾ അതാക്കണ്. ഇതിൻ്റെ ഈ നെല്ലുകളൊക്കെ ഫുള്ള് നോക്കാൻ, അടിയിൽ കൂടെ പുല്ലുകൾ മുളച്ചിട്ട് എടുത്ത് കളയാനും ഒക്കെ ഒഴിവാക്കാനും നല്ല അടിപൊളി. ഇരുപത്തിനാല് മണിക്കൂറില്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ അവർ പ്രവർത്തിച്ച് നല്ല ഇതിൽ കൊണ്ടുവരുന്ന ഒരു നല്ലൊരു നെൽക്കതിര് അല്ലേ? യാ, സൂപ്പറാണ്.
യെസ്,
നല്ലൊരു ഇളം കാറ്റാണ്. നോക്കി നിങ്ങൾ, ആ കാറ്റിലൂടെ നമ്മളെ ഈ നെല്ലിൻ്റെ ഈ ഇലകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കളിക്കുന്നത് കാണാൻ നല്ല, അതെ അതെ, നല്ല വ്യൂ നാട്ടങ്ങിയ നല്ല സൂപ്പർ പച്ചപ്പടങ്ങിയ നല്ല.
ഏത് ഒരു വട്ടയിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് അല്ലേ? വളരെ മനോഹരമായിട്ട് ഈ
പിന്നെ ആ തൊട്ടപ്പുറത്ത് വലത്ത് ഭാഗത്തോട് നോക്കി നിൽക്കുന്ന ആ മലയുടെ ആ ബ്യൂട്ടിഫുൾ എന്താ കാഴ്ച. ഇതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. അതിന് ചെറിയൊരു ചാർജ് മേടിക്കുന്നുള്ളൂ അവർ. അവിടെ എത്ര വണ്ടി?
ഇരുപത് റുപ്യ ഇരുപത് റുപ്യ ഫീസ്.
ഇരുപത് രൂപ ഒരു കാറിന്റെ ചാർജ് മേടിക്കും.
ഏതായാലും
സുലേഖ, എങ്ങനെയുണ്ട് ഇവിടെ കാഴ്ചകൾ? ഇതിലെ അഭിപ്രായം
ഓ വളരെ മനോഹരമായിരിക്കണം. ഒന്നും ഒന്നും പറയാനില്ല, വളരെ നഷ്ടമില്ലാതെ.
സൂപ്പറാണല്ലേ? വന്നത് നമുക്കൊരു നഷ്ടമില്ല. അതാണ് അതാണ്
പാലക്കാട് നമ്മൾ പാലക്കാട് കൂടുതൽ
ഞമ്മൾക്ക് നമ്മളെ നാടാണ് ഭയങ്കര എന്താ പറയുക, കൃഷികൾ ഉള്ള നാട് ഒക്കെ നിലമ്പൂരാണൊക്കെ പറയും.
പക്ഷേ ഇല്ലല്ലല്ല, ശരിക്കും പാലക്കാടാണ്.
നിലമ്പൂരല്ല, നിങ്ങൾ വരാനുണ്ട്, കാണാനുണ്ട്.
പാലക്കാട് നമ്മളെ സത്യത്തിൽ കഴിഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇലക്ഷനിൽ നമ്മൾ പാലക്കാട് വന്നു.
ആ ആ
പക്ഷെ ഇത്രയും വിശാലമായൊരു സ്ഥലമുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിയുന്നത്.
കാണാൻ കഴിയുന്നത്.
വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും എന്താ നെല്ല് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആ ഒരു ഉൽപാദനം നടക്കുന്ന ഒരു സ്ഥലം കാണുന്ന പറയുമ്പോൾ ഒരു ആഘോഷമാണല്ലോ സത്യത്തിൽ.
അതെ, നാച്ചുറൽ നാച്ചുറൽ അല്ലേ?
നാച്ചുറൽ ആഘോഷമാണ്. ഏഹ് ഏതായാലും ഈ സമയം ഇപ്പോൾ ഒരു മണിയായി, ഇപ്പോഴും ചൂടുണ്ടെങ്കിലും പക്ഷെ ഇത് ആ ചൂടിനെ കാറ്റിനെ മറികടക്കും.
ഏറ്റവും കൂടുതൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലക്കാടാണ് ചൂടെന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ ഇപ്പോഴത്തെ സമയം നല്ലൊരു സമയം കൂടിയാണ് നമ്മൾ.
പക്ഷെ എന്നാൽ വളരെ
ഉണ്ടാവും.
കുട്ടിമാ ആ ഇനി പറയാം എന്താ കുട്ടിയാണ് തണുപ്പത്ത് കയറിയിരുന്നില്ലേ സംഗതി.
അപ്പോ ഓരോ സ്ഥലത്തിലെ
ഈ
മൈക്കല്ല,
ആ പറഞ്ഞോ.
കാറ്റിലും ഇതിലും ഇങ്ങനെ
ആ എങ്ങനെയുണ്ട്
നല്ല മൈക്ക്
കയറി ഇരിക്കാൻ വളരെ സംഭവം ഉഷാറാണ്.
സംഭവം? സാറല്ലേ, നല്ല കാഴ്ചയുള്ള ഏ
കാഴ്ചയുള്ള സ്ഥലമാണ്. ഏതായാലും
സംഭവം മക്കളെ പൊളിയാണ്. കാരണം എന്താ പറയുക, ഇവിടെ ഇങ്ങനെ വന്നിരുന്നാലേ എണീറ്റ് പോകാൻ തോന്നൂല.
തോന്നില്ല
എന്താ കാറ്റ്, ആ കാറ്റും അതിൻ്റെ ഒപ്പം ഒരു തണുപ്പും അല്ലേ മുളകെ?
അതേമാതിരി ചെറിയ എന്തൊരു പറയാ, ഇതിനെന്താ പറയാ, ഒരു നമ്മളെ പനകൾ കൊണ്ട് ആ
ആ കുറേ ചെറിയ ഇരിക്കാൻ പറ്റിയ വെയിറ്റ് ഷെഡുകൾ വെയിറ്റ് ഷെഡുകളുണ്ട്
പനകൾ കൊണ്ട് അതെ അതെ ഷെഡ് നമ്മളെ
ആ പനയിലകൾ കൊണ്ട്
അവിടെ ഇങ്ങനെ വന്ന്
നമ്മളെ നാടുകൾ ശരിക്കും കാണാൻ കഴിയൂല. സത്യത്തിൽ ഇങ്ങനത്തെ ഗ്രാമങ്ങളൊന്നും നമ്മളെ നാടുകളിൽ കാണാൻ കഴിയൂല.
കഴിയൂല. അതെ, ഇവിടുന്ന്
കാണാൻ കഴിയില്ല.
ആളുകൾ
പിന്നെ
ഇങ്ങനത്തൊക്കെയാണ് നമ്മൾ എല്ലായിടത്തും വേണ്ടത്.
ഡെവലപ്മെന്റ്. ഏഹ്
കാരണം നിങ്ങൾ ഇവിടെ എന്താ കൂടുതൽ കൃഷി? നെൽ നെല്ല് മാത്രം. അതാണ് കാണാനുള്ള നല്ല കാഴ്ച.
പക്ഷെ ഞാൻ അങ്ങനെ ആലോചിച്ചേ, ഈ ഇത്രയും ചൂടുണ്ടായിട്ടും ഈ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, അതല്ലേ വളരെ
ചൂടറിയണില്ല. ആ അതെ വെള്ളം, അതെ അതെ അതെ,
അത് ഇപ്പോൾ ഈ സമയം
ഇത്
ഇത് സംഭവം തന്നെയാണ്.
കാലാവസ്ഥ അതായിരിക്കും. ഇപ്പോൾ വെള്ളം ഉണ്ടാവും. കുറച്ചും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളത്തിന്റെ
അല്ലല്ലേ വളരെ
മുളകന്റെ ചെരുപ്പെന്ന് ഇറങ്ങണം.
പ്രശ്നം വരാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നല്ല വെള്ളമുണ്ട്, അതാണ് നമുക്ക് കാണാനുള്ളത്.
അല്ലേ വെള്ളം ഒരിക്കലും മാറ്റാം. നല്ല ചൂടുണ്ടെങ്കിലും മഴ.
പിന്നെ പന്ത്രണ്ട് മണിക്കൂർ ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത.
അതെ, കാഴ്ചക്കാര് ഇഷ്ടം പോലെ ആളുകളുണ്ട്.
എത്ര ദൂരത്തുനിന്നാണ് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഒരു ടീമിനോട് ചോദിച്ചപ്പോൾ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെയാണ് വന്നിട്ട് അവർ ഇത് കാണാനായിട്ട് വരുന്നത്. യൂട്യൂബൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഏത് ആളുകളും ആ
പക്ഷെ ഇത് ശരിക്കേ ഒരു വ്യക്തിന്റെ സ്ഥലമാണെന്നാ പറഞ്ഞേ. ആ വ്യക്തിന്റെ, സർക്കാരിന്റെ ഒന്നുമല്ല, ഒരു വ്യക്തി
ഒരു വ്യക്തി, അതെ അതെ ആ
എടുക്കണ്ട
മോഡിഫൈ ചെയ്ത് ഒരു വിഷയം ഇതാണ്.
അതെ അതെ ആ അതെ അതിൽ പേര് കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താണ് പേര്? ഒരു അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട് ഒരു പേര്, അതൊന്നും ശ്രദ്ധിച്ചില്ല.
പേര് അവിടെ കൊടുത്തിട്ടുണ്ട്.
അത് അതെ, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പൊ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കാഴ്ചയിൽ കാണാനുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ.
ഏതായാലും പാലക്കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇനിയിപ്പം നമ്മൾ പിന്നെ വീഡിയോ അധികരിക്കുന്നതാണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ ആളുകളെ ഇനി ബോറടിപ്പിക്കണ്ട. ഏ
ഇനി ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഈ സ്ഥലം കണ്ട് വരണം, വരാൻ പറ്റിയ സ്ഥലമാണ്.
അല്ലേ, വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
ഒരു നാല് മണിക്ക് ശേഷമൊക്കെ ഇവിടെ എത്തുകയാണെങ്കിൽ നല്ല രാത്രി വെളിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് ഫാമിലി ആയിട്ട് കുട്ടികളെയും കൊണ്ടൊക്കെ വന്നിങ്ങനെ ഒഴിഞ്ഞിരുന്ന് കുറേ രസങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അതെ സ്ഥലമാണ്. അതെ,
അപ്പോൾ എല്ലാവരും വരിക, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
എല്ലാവർക്കും ന്യൂ ഇയർ ക്രിസ്മസ് ആശംസകൾ.
ഓക്കെ.